Hi all, welcome to Football Arena. നിലവിൽ ഒരു മുഖ്യ പരിശീലകൻ ഇല്ലാതെയാണ് Brazil ഇൻ്റെ ദേശീയ ടീം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് റൂമറുകൾ പ്രചരിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഡൊറിവാൽ ജൂനിയറുടെ പകരക്കാരനെ കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. എത്രയും പെട്ടെന്ന് Cbf ഇത് പരിഹരിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതിലെ പുതിയ വിവരങ്ങൾ എന്തായി എന്നുള്ളത് പലരും ചോദിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സ്പാനിഷ് മാധ്യമമായ മാർക്ക ചില വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് ബ്രസീലിയൻ ദേശീയ ടീമിന്റെ പരിശീലകനായിക്കൊണ്ട് ആഞ്ചലോട്ടി തന്നെയാണ് വരുന്നത്. അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് വരാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു എന്നാണ് മാർക്ക പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, Real madrid വിടുന്ന കാര്യത്തിൽ ആ ക്ലബ്ബുമായി എല്ലാവിധ ധാരണയിലും എത്താൻ ഇപ്പോൾ ആഞ്ചലോട്ടിക്ക് കഴിഞ്ഞു എന്ന് കൂടി മാർക്ക പറയുന്നുണ്ട്. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉടൻ തന്നെ ഉണ്ടാകും. അതായത് ലാലിഗയിൽ എൽ ക്ലാസിക്കോ മത്സരം നടക്കുന്നുണ്ട്. അതിനുശേഷം ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മാത്രമല്ല, അധികം വൈകാതെ തന്നെ Brazil ഇന്റെ പരിശീലകനായിക്കൊണ്ട് അദ്ദേഹം ചുമതലയേൽക്കും എന്നുള്ള കാര്യം കൂടി മാർക്ക ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ജൂൺ മാസത്തിൽ ഇക്വഡോർ, പരാഗ്വ എന്നിവർക്കെതിരെ 2 വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ Brazil കളിക്കുന്നുണ്ട്. ആ മത്സരങ്ങളിൽ Brazil ഇനെ പരിശീലിപ്പിക്കാൻ വേണ്ടി Carlo Ancelotti ഉണ്ടായേക്കും എന്നാണ് ഇപ്പോൾ മാർക്ക റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും എങ്ങനെയാണ് ഇത് പുരോഗമിക്കുക എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. വരുന്ന എൽ ക്ലാസിക്കോ മത്സരത്തിലെ റിസൾട്ടിന് ഇക്കാര്യത്തിൽ വലിയ ഒരു റോൾ വഹിക്കാനുണ്ട് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.